Good morning, breakfast ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഹുവ മൊയ്ത്രയുടെ സദാചാര പരിശോധനയാണ് കുറേ കാലമായിട്ട് എക്സിൽ ആളുകളുടെ പണി.
So what's your source of energy?
Social മീഡിയയിൽ വൈറലായിരിക്കുന്ന ഒരു വീഡിയോ ക്ലിപ്പാണിത്. റിപ്പോർട്ടർ മഹുവയോട് ചോദിക്കുന്നു, എന്താണ് മഹുവയുടെ എനർജിയുടെ രഹസ്യമെന്ന്. മഹുവ സത്യത്തിൽ മറുപടി പറയുന്നത് എഗ്സ്, മുട്ട എന്നാണ്. എന്നാൽ ആളുകൾ കേൾക്കുന്നത് സെക്സ് എന്നാണ്. കേട്ട പാതി കേൾക്കാത്ത പാതി ഷെയർ ചെയ്യാൻ തുടങ്ങിയ ആളുകൾ ഭയങ്കര വൈറലായി. ഇപ്പൊ ഫാക്ട് ചെക്കിംഗ് ഒക്കെ വന്നിട്ടുണ്ട്. മഹുവ അതല്ല പറഞ്ഞത്, ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് കാര്യം? സത്യം ചെരിപ്പിടുമ്പോഴേക്കും നുണ ലോകം ചുറ്റി വന്നു. കഴിഞ്ഞ 75 ദിവസം നീണ്ട വർഗീയ പ്രസംഗങ്ങൾക്കും വിദ്വേഷ പ്രചാരണത്തിനും ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടുത്ത 45 മണിക്കൂർ നേരത്തേക്ക് കന്യാകുമാരിയിൽ വിവേകാനന്ദ പാറയിൽ അഭയം പ്രാപിച്ചിട്ടുണ്ട്. ചുറ്റും നൂറുകണക്കിന് ക്യാമറയുമായി ധ്യാനിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ ദൈവമായി മോദി മാറി. The wire ചെയ്ത വീഡിയോ ആണ് ഇൻട്രോ ആയിട്ട് ഇട്ടിരിക്കുന്നത്. അത് തന്നെയാണ് സത്യത്തിൽ നടക്കുന്നത്. ജൂൺ 9 കർത്തവ്യപഥത്തിൽ പുതിയ സർക്കാരിന്റെ സത്യപ്രതിജ്ഞ എന്ന് തീരുമാനിച്ചിട്ടാണ് അദ്ദേഹം ധ്യാനിക്കാൻ വേണ്ടി പോയിരിക്കുന്നത്. കടലിന് അഭിമുഖമായിട്ടുള്ള എല്ലാ ഹോട്ടൽ മുറികളും നിരീക്ഷണത്തിൽ. വിനോദസഞ്ചാരികൾക്ക് പാറയിലേക്ക് പോകുന്നതിന് വിലക്ക്. തിരുവള്ളൂർ പാറ വ്യാഴം മുതൽ ശനി വരെ മനുഷ്യരെ വിലക്കി. 3 ദിവസത്തേക്ക് മത്സ്യബന്ധനം വിലക്കി. ഇങ്ങനെയൊക്കെയാണ് ഈ ധ്യാനം നടക്കുന്നത്. സ്വാമി വിവേകാനന്ദനായി മാറിയ നരേന്ദ്രൻ 1892 ധ്യാനിച്ച അതേ സ്ഥലത്താണ് 132 വർഷത്തിന് ശേഷം നരേന്ദ്രമോദി ധ്യാനിക്കുന്നത് എന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഇക്കഴിഞ്ഞ 75 ദിവസങ്ങളിൽ 206 റാലി, 80-ലധികം അഭിമുഖങ്ങൾ. മല്ലികാർജുൻ ഖാർഗെ ഇതേക്കുറിച്ച് പറഞ്ഞത്, കഴിഞ്ഞ 15 ദിവസം മാത്രം എടുത്ത് പരിശോധിച്ചാൽ മോദി സംസാരിച്ച് ഹിന്ദു മുസ്ലിം എന്ന് 421 തവണ, 232 തവണ കോൺഗ്രസിനെ ആക്ഷേപിച്ചു. ഇന്ത്യ മുന്നണിയെ 573 തവണ ആക്ഷേപിച്ചു. 758 തവണ സ്വന്തം മോദി മോദി എന്ന് പറഞ്ഞു. എന്നാൽ വില വർധനവിനെ കുറിച്ചോ തൊഴിലില്ലായ്മയെക്കുറിച്ചോ സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങളെക്കുറിച്ചോ കർഷകരെ കുറിച്ചോ ഒരക്ഷരം പോലും സംസാരിച്ചിട്ടില്ല നരേന്ദ്രമോദി എന്നാണ്. മോദിയുടെ കോമാളിത്തരങ്ങൾ കാണാൻ ഇനിയും നമ്മുടെ ജീവിതം ബാക്കി.
Former Prime Minister Dr. Manmohan Singh of having said that Muslims have the first right to the wealth and the resources of the country. The former PM, in a veiled reference to the speech, said that he never distinguished one community from another.
മോദിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളെ നിശിതമായി വിമർശിക്കുന്ന ഒരു കത്ത് മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ഇന്നലെ പുറത്തുവിട്ടു. ഗാന്ധിജിയെക്കുറിച്ച് നരേന്ദ്രമോദി പറഞ്ഞത് പഞ്ചാബിൽ നടക്കാൻ പോകുന്ന അവസാനഘട്ട വോട്ടെടുപ്പൊക്കെയാണ് കത്തെഴുതാൻ വേണ്ടി പ്രചോദനമായത്. നിശബ്ദനായ ഒരു മനുഷ്യനെ പോലും ഇന്ത്യൻ ജനാധിപത്യത്തെ രക്ഷിക്കാൻ വേണ്ടി ശബ്ദമുയർത്താൻ വേണ്ടി പ്രേരിപ്പിച്ച തരം നരേന്ദ്രമോദിയുടെ വിദ്വേഷ പ്രസംഗങ്ങൾ അല്ലെ? മനോരമ ഇതേക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യുന്നത് മൻമോഹൻ സിംഗിന്റെ കത്തിൽ നിന്നുള്ള ചില ഭാഗങ്ങൾ എന്ന് പറഞ്ഞ് ഈ തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിലെ രാഷ്ട്രീയ ചർച്ചകൾ ശ്രദ്ധയോടെ കണ്ടിരുന്നു. വിദ്വേഷ പ്രസംഗങ്ങളിൽ മുഴുകിയിരിക്കുകയാണ് മോദി. പൂർണ്ണമായും ഭിന്നിപ്പിക്കുന്ന സ്വഭാവമാണ് അവയ്ക്ക്. രാഷ്ട്രീയ സംവാദങ്ങളുടെ അന്തസ്സ് താഴ്ത്തിയ ആദ്യ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. അതുവഴി പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെയും അന്തസ്സ് താഴ്ത്തി. ഇത്രയേറെ വിദ്വേഷം നിറഞ്ഞതും സമൂഹത്തിലെ ഒരു പ്രത്യേക വിഭാഗത്തെയോ പ്രതിപക്ഷത്തെയോ നോട്ടമിടാൻ ഉദ്ദേശിച്ചിട്ടുള്ളതും വിദ്വേഷജനകവും സഭാ മര്യാദകൾക്ക് നിരക്കാത്തതുമായ പദപ്രയോഗങ്ങൾ മുൻപ് ഒരു പ്രധാനമന്ത്രിയും ഇന്ത്യയിൽ ഇതേവരെ നടത്തിയിട്ടില്ല. ഞാൻ പറയാത്ത ചില കാര്യങ്ങൾ എന്റെ പേരിലുമാക്കി. ഒരു സമൂഹത്തെ മറ്റൊന്നിൽ നിന്ന് ജീവിതത്തിൽ ഒരിക്കൽ പോലും ഞാൻ വേർതിരിച്ച് കണ്ടിട്ടില്ല. അത് BJPക്ക് പകർപ്പവകാശമുള്ള കാര്യമാണ്. രാജ്യത്തെ ജനങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ട്. മനുഷ്യത്വമില്ലായ്മ നിറഞ്ഞ പ്രചാരണം അതിന്റെ പാരമ്യത്തിലാണിപ്പോൾ. വിഭാഗീയ ശക്തികളിൽ നിന്ന് രാജ്യത്തെ രക്ഷിക്കേണ്ടത് വോട്ടർമാരുടെ കടമയാണ് എന്നൊക്കെയാണ് മൻമോഹൻ സിംഗ് ആ കത്തിൽ എഴുതിയിരിക്കുന്നത്. എത്ര വിഷം ചീറ്റിയാലും നെഹ്റുവിനെയും മൻമോഹൻ സിംഗിന്റെയും ഒക്കെ പിൻഗാമിയാവാൻ നരേന്ദ്രമോദിക്ക് യാതൊരു യോഗ്യതയുമില്ല. മധ്യപ്രദേശ് കോടതിയുടെ ഒരു വിധി ഇന്ന് വലിയ ചർച്ചയാണ്. ഒരു മുസ്‌ലിം പയ്യൻ ഹിന്ദു പെൺകുട്ടിയെ മുഹമ്മദീയ ലോ പ്രകാരം വിവാഹം ചെയ്താൽ ആ വിവാഹത്തിന് നിയമസാധുതയില്ല എന്നൊരു വിധിയാണ് വന്നിരിക്കുന്നത്. മുഹമ്മദീയ നിയമപ്രകാരം വിഗ്രഹാരാധകയായ പെൺകുട്ടിയെ അല്ലെങ്കിൽ അഗ്നിയെ ആരാധിക്കുന്ന ഒരു പെൺകുട്ടിയുമായി ഒരു മുസ്ലിം മത ആചാരപ്രകാരം മുസ്ലിം യുവാവ് വിവാഹം നടത്തിയാൽ ആ വിവാഹത്തിന് യാതൊരു സാധുതയുമില്ല. ആ വിവാഹത്തിന് സാധുതയില്ലാത്തത് കൊണ്ട് ആ വിവാഹം കൺവേർഷൻ നടത്തി സ്പെഷ്യൽ മാരേജ് ആക്ട് ആക്കി നിയമവിധേയമാക്കാൻ സാധിക്കില്ല. അത് ക്രമരഹിതമായ ഫാസിദ് വിവാഹമായിരിക്കും എന്നാണ് കോടതിയുടെ വിധി. ഇത് ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാവാത്തത് കൊണ്ടായിരിക്കാം വലിയ വിവാദമുണ്ട്, വലിയ തെറ്റിദ്ധാരണ ഇതിന്റെ പേരിൽ ചർച്ചയൊക്കെ നടക്കുന്നുണ്ട്. സത്യത്തിൽ ഇവിടെ കോടതി പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല, കോടതി പറഞ്ഞത് ശരിയാണ്. കോടതി എപ്പോഴും വിധി പറയുന്നത് കോടതിക്ക് മുന്നിലെത്തുന്ന കേസ് എന്താണ് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. കസ്റ്റമറി മാരേജിലും സെക്യുലർ മാരേജിലുമുള്ള വ്യത്യാസമാണ് നമ്മളിവിടെ കാണുന്നത്. ഹിന്ദു മതാചാര പ്രകാരമോ അല്ലെങ്കിൽ മുസ്ലിം മതാചാര പ്രകാരമോ ഒരാൾക്ക് മറ്റൊരു മതസ്ഥനെ വിവാഹം കഴിക്കാൻ കഴിയില്ല. അതേ മതത്തിൽപ്പെട്ടവരെ മാത്രമാണ് ഇത്തരത്തിൽ വിവാഹം കഴിക്കാൻ കഴിയൂ. അതുപോലെ പ്രണയങ്ങൾ ഉണ്ടാകുമ്പോൾ അവർക്ക് മുന്നിലുള്ള ഏക വഴി എന്ന് പറയുന്നത് സ്പെഷ്യൽ മാരേജ് ആക്ട് മാത്രമായിരിക്കും. ആർക്കും ആരെയും വിവാഹം കഴിക്കാം, ഇവർക്കും വിവാഹം കഴിക്കാം പരസ്പരം. എന്നാൽ കോടതി പറഞ്ഞത് ഈ മുസ്‌ലിം പയ്യനും ഹിന്ദു പെൺകുട്ടിയും മുസ്ലിം മതാചാര പ്രകാരമാണ് വിവാഹം ചെയ്തത്, അത് നിലനിൽക്കില്ലെന്ന്. നിലനിൽക്കില്ലല്ലോ. അത് നിലനിൽക്കാത്തത് കൊണ്ട് ആ വിവാഹം കൺവേർഷൻ നടത്താനും പറ്റില്ല. അവർ പുതുതായി രജിസ്റ്റർ മാരേജ് കഴിക്കണം. അത്രയുള്ള കാര്യം. വളരെ സിമ്പിൾ ആണിത്. ഒരു ഉദാഹരണം പറയാം. നമ്മുടെ ഷുക്കൂർ വക്കീലും ഷീന വക്കീലും തമ്മിൽ മുമ്പ് വിവാഹം കഴിച്ചിരുന്നത് മുസ്ലിം മതാചാര പ്രകാരമായിരുന്നു. അവർ രണ്ടുപേരും മുസ്ലിം ആയതുകൊണ്ട് ആ വിവാഹം സാധുവായിരുന്നു, അതിൽ പ്രശ്നങ്ങളില്ലായിരുന്നു. അതുകൊണ്ട് അവർക്ക് വർഷങ്ങൾക്ക് കഴിഞ്ഞപ്പോൾ ആ വിവാഹം കൺവേർഷൻ ചെയ്ത് സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം മാറ്റാൻ സാധിച്ചു. അത് വലിയ വാർത്തയായിരുന്നു. ഷീന വക്കീൽ ഇനി ഹിന്ദു ആയിരുന്നു എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ അവർ തമ്മിൽ മുസ്ലിം മതാചാര പ്രകാരമാണ് വിവാഹം കഴിച്ചിരുന്നെങ്കിൽ അതിന് യാതൊരു നിയമ സാധുതയുമില്ല.
അതുകൊണ്ട് കൺവേർഷൻ സാധ്യമാകില്ല. പകരം ഏത് ദിവസമാണോ വിവാഹം സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യുന്നത് അതായിരിക്കും അവർ തമ്മിലുള്ള നിയമസാധുതയുള്ള വിവാഹമായി വരിക. സിമ്പിളാണ് കാര്യങ്ങൾ. ഹിന്ദു മുസ്ലിം വിവാഹത്തിന് മുസ്ലിം വ്യക്തി നിയമപ്രകാരം സാധുത നൽകാനാവില്ല എന്നാണ് മധ്യപ്രദേശ് കോടതി പറഞ്ഞത്. സ്പെഷ്യൽ മാരേജ് ആക്ടിന്റെ സെക്ഷൻ 15 പ്രകാരം മറ്റു രീതിയിൽ മത ആചാരപ്രകാരം വിവാഹം കഴിച്ചവർക്ക് സ്പെഷ്യൽ മാരേജ് ആക്ടിന്റെ പരിധിയിൽ വന്ന് വിവാഹം രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അതാണ് ഷുക്കൂർ വക്കീലിന്റെ കാര്യത്തിൽ നടന്നത്. അത് നടക്കണമെങ്കിൽ ആദ്യം വാലിഡായ ഒരു വിവാഹം ഉണ്ടായിരിക്കണം. കോടതി വിധിക്കകത്ത് പറയുന്നത് രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല എന്നാണ്, വിവാഹം കഴിക്കാൻ പറ്റില്ല എന്നാണ്. ഒരു മുസ്ലിം പയ്യന് ഹിന്ദു പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ പറ്റില്ല എന്ന് കോടതി എവിടെയും പറഞ്ഞിട്ടില്ല, രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ലെന്നാണ് പറഞ്ഞത്.
इतना प्यार, इतना सम्मान शायद मैं दावे से कह सकती हूँ, अगर अमिताभ बच्चन जी के बाद आज किसी को इंडस्ट्री में मिलता है तो वो मुझे मिलता है।
ഈ തെരഞ്ഞെടുപ്പിലെ കോമാളി ആരാണെന്ന് ചോദിച്ചാൽ അത് കങ്കണ റണാവത്താണ്. എന്തൊക്കെ മണ്ടത്തരങ്ങളും വിഡ്ഢിത്തരങ്ങളുമാണ് അവർ പറഞ്ഞു കൂട്ടിയത് എന്നതിന് കയ്യും കണക്കുമില്ല. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് 2014-ലാണ്. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി സുഭാഷ് ചന്ദ്രബോസ് ആയിരുന്നു. നരേന്ദ്രമോദി ശ്രീരാമനാണ്. സിനിമ ഇൻഡസ്ട്രിയിൽ അമിതാഭ് ബച്ചന് ശേഷം ആര് എന്ന് ചോദിച്ചാൽ അത് ഞാനാണ് സുഹൃത്തുക്കളെ, ഞാനാണ്. റഷ്യൻ പ്രസിഡന്റ് പുടിൻ മുതൽ യുക്രൈൻ വരെയുള്ളവർ നരേന്ദ്രമോദിയാണ് എല്ലാ ഉപദേശങ്ങൾക്കും വേണ്ടി സമീപിക്കുന്നത്. നരേന്ദ്രമോദി വളരെ കൃത്യമായി ഇവരെയൊക്കെ ഉപദേശിച്ചും നിർദ്ദേശിച്ചുമൊക്കെ നിർത്തുന്നത് കൊണ്ട് എന്താണ് ഗുണം? പറ, എന്താണ് ഗുണം? അതുകൊണ്ടാണ് ഇവിടെ മൂന്നാം ലോകമഹായുദ്ധം ഉണ്ടാകാത്തത് എന്ന് തുടങ്ങി ഇനി പറയാൻ ബാക്കിയൊന്നുമില്ല. പൊട്ടത്തരങ്ങൾ. മാണ്ടിയിലെ ജനങ്ങൾ, സംഘികൾ കങ്കണയെ കുറിച്ച് പറയുന്നത് BJP സീറ്റിൽ ആര് മത്സരിച്ചാലും കുറ്റിച്ചൂല് നിന്നാലും ഞങ്ങൾ വോട്ട് ചെയ്യും, അത് മോദിയെ കരുതിയാണ് എന്നാണ്. പക്ഷെ കങ്കണ ഒരു വിഡ്ഢിയാണ് എന്ന് സംഘികൾ പറയുന്നത് കേൾക്കാം.
ऐसा बोली उसने? <laughs> ऐसा तो नहीं बोल सकते।
वो इतना कंट्रोवर्शियल बयान देती है। 2014 में आज़ादी मिली है, पहले प्रधानमंत्री हमारे सुभाष चंद्र बोस थे, तो इतने अनपढ़ लोग मंडी के लोग नहीं है।
സാധാരണ സംഘികൾക്ക് കങ്കണയേക്കാൾ വിവരമുണ്ട് എന്നതാണ് സത്യം. സുഡാനിൽ നിന്ന് വരുന്നത് പട്ടിണിയുടെ വാർത്തകളാണ്. സെപ്റ്റംബർ 2024 ആകുമ്പോഴേക്കും സുഡാനിൽ 2.5 മില്യൺ ആളുകൾ പട്ടിണി കൊണ്ട് മരിക്കുമെന്ന ഭീകര വാർത്ത. All eyes on Rafah poster 47 million ആളുകൾ ഷെയർ ചെയ്തു എന്നത് മറ്റൊരു വാർത്ത. മോദിയുടെ അനുയായി പ്രജ്വൽ രേവണ്ണ വന്ന് കീഴടങ്ങിയിട്ടുണ്ട് പോലീസിൽ, ഇന്ത്യയിലെത്തിയെന്ന് വേറെ വാർത്ത. മോദിയെ ധ്രുവ് ട്രോളുന്നത് കണ്ടുകൊണ്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ഉണ്ടാകട്ടെ. നാളെ വീണ്ടും കാണാം.
यार अब तो हद ही कर दी है। इंटरव्यू में कहते हैं कि महात्मा गांधी को गांधी मूवी आने से पहले कोई जानता ही नहीं था।
कोई नहीं जानता, माफ करना मुझे। पहली बार जब गांधी फिल्म बनी तब दुनिया में क्यूरियोसिटी हुई, अच्छा ये क्या कौन है।
अरे क्या मजाक लगा रखा है। 1930 की टाइम मैगजीन का पर्सन ऑफ the year देख लो कौन था, महात्मा गांधी जी थे। 3 बार टाइम मैगजीन पर फ्रंट पेज पर उनकी फोटो छपी थी। अरे पूरी दुनिया जानती थी उन्हें 1930s 40s से ही, और कहते हो कि कोई जानता ही नहीं था। मतलब जानकारी नहीं है तो चुप बैठे रहो। मुझे तो हैरानी होती है सही में कि आज के दिन भी देश में कुछ ऐसे लोग बचे हैं जिन्हें लगता है कि एक ऐसा इंसान अभी भी देश का प्रधानमंत्री बनने लायक है जो ऐसी उटपटांग बातें करता है। इतनी अजीबोगरीब बातें हैं। अभी एक भाषण में कहा था कि संडे की छुट्टी जो है वो क्रिश्चियंस की वजह से होती है।
रविवार को छुट्टी होती है, हॉलीडे, तो ईसाई समाज हॉलीडे मनाता है, तो तब से रविवार परंपरा शुरू हुई। अब रविवार को हिंदुओं से जुड़ा हुआ नहीं है।
अरे तो क्या संडे की छुट्टी पर अब बैन लगाना चाहते हो? इससे पहले एक इंटरव्यू में कहते हैं कि मेरी माँ के गुजर जाने के बाद मैं कन्विंस्ड हूं कि मुझे मेरी माँ ने पैदा नहीं किया है।
पहले जब तक माँ जिंदा थी, मुझे लगता था कि शायद बायोलॉजिकली मुझे जन्म दिया गया है। माँ के जाने के बाद मैं कन्विंस हो चुका हूँ कि परमात्मा ने मुझे भेजा है। ये ऊर्जा बायोलॉजिकल शरीर से नहीं मिली।
कोई भी मानसिक रूप से नॉर्मल इंसान ऐसी बातें करेगा क्या? मतलब सोचकर देखो, अगर आपका दोस्त ऐसी चीजें बोलने लग जाए, आपको क्या लगेगा अपने दोस्त के बारे में? बताओ जरा मुझे कमेंट्स में लिखकर।